സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. 4 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും അഭിന ചേരുന്നുണ്ട്. അഭിന, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. കോഴിക്കോട് ജില്ലയിലടക്കം മുന്നറിയിപ്പുണ്ട്. മഴ ഇപ്പോഴും അവിടെ തുടരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടോ? മറ്റ് മുന്നറിയിപ്പുകൾ എന്തെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
കാത്തു, നിലവിൽ വടക്കൻ ജില്ലകളിലെല്ലാം മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെല്ലാം ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇപ്പോൾ മഴയൊന്നും ഇല്ല എന്നുള്ളതാണ്. മഴയ്ക്ക് ശമനമുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അതിശക്തമായ മഴ തന്നെയായിരുന്നു മേപ്പാടിയിലും അതുപോലെ തന്നെ കോടഞ്ചേരിയിലെല്ലാം തന്നെ അനുഭവപ്പെട്ടിരുന്നത്. പക്ഷേ നഗരത്തിലും കഴിഞ്ഞ ദിവസം വൈകിട്ടും അതിശക്തമായ മഴ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഏതായാലും മഴയ്ക്ക് ഒരു ശമനമുണ്ട്. പക്ഷേ എങ്കിൽ പോലും മേഘാവൃതമായ ഒരു കാലാവസ്ഥ തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു കാലാവസ്ഥാ മുന്നറിയിപ്പും ഇതിനോടകം ലഭിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടം മറ്റൊരു മുന്നറിയിപ്പ് കൂടെ നമുക്ക് നൽകുന്നുണ്ട്. അതായത് ഈ തീരദേശ പ്രദേശങ്ങളിൽ കഴിയുന്നവരും അതുപോലെ തന്നെ ഈ മലയോര മേഖലയിൽ കഴിയുന്ന ആളുകളെല്ലാം തന്നെ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ താമരശ്ശേരി ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ ഈ സമയങ്ങളിൽ പോകുന്ന ആളുകളും അതീവ ജാഗ്രത പുലർത്തണം എന്നൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. കാരണം ഈ ഒരു ചുരം വഴി പോകുമ്പോൾ ഒരു പക്ഷേ മണ്ണിടിയാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ താമരശ്ശേരി ചുരത്തിൽ വലിയൊരു ഗതാഗത തടസ്സം തന്നെ രൂപപ്പെട്ടിരുന്നു. ഇപ്പോഴും ഗതാഗത തടസ്സത്തിന് പൂർണ്ണമായി മാറ്റമൊന്നുമില്ല എന്നുള്ള വിവരവും ഇതിനോടകം ലഭ്യമാകുന്നുണ്ട്. കാർത്തു.
ശരി, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. 4 ജില്ലകളിലാണ് നിലവിൽ ഓറഞ്ച് മുന്നറിയിപ്പ് ഉള്ളത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വടക്കൻ കേരളത്തിൽ ഇപ്പോഴും ശക്തമായ മഴ തന്നെയാണ് തുടരുന്നത്. കോഴിക്കോട് നിന്നും അഭിനയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.